ഏവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഏറ്റവും വിശേഷപ്പെട്ട സ്കന്ദഷഷ്ഠി ദിവസം, തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി. ശ്രീ മുരുകന്റെ സുബ്രഹ്മണ്യസ്വാമിയുടെ സാന്നിധ്യം, ദേവചൈതന്യം ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള ദിവസമാണ് ഇന്ന്. ഇന്നത്തെ ദിവസം നമ്മളെ എല്ലാവരെയും കാണുവാനായിട്ട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി നമ്മുടെ എല്ലാവരുടെയും വീടുകളിലേക്ക് എത്തുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം നമ്മുടെ വീട്ടിലോ പരിസരത്തോ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ കണ്ടാൽ അതിനെ തീരെ നിസാരമായി നിങ്ങൾ തള്ളിക്കളയരുത്. നിങ്ങളിലേക്ക് മഹാഭാഗ്യം വന്നു ചേരുന്നതിന്റെ അടയാളങ്ങളാണ് അത്. സാക്ഷാൽ ശ്രീമുരുകന്റെ അനുഗ്രഹത്തിന്റെ ചൈതന്യത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണങ്ങളാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇന്ന് തിങ്കളാഴ്ച രാത്രി തീരും മുമ്പ് ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കണ്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിക്കൊള്ളൂ, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു, നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടാൻ പോകുന്നു എന്ന് ഉറപ്പിച്ചോളൂ. ശ്രീമുരുകന്റെ അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനുമുണ്ട്. സാക്ഷാൽ പളനിസ്വാമി നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇന്ന് സ്കന്ദഷഷ്ഠി തീരുന്നതോടുകൂടി ആ വീടിന് ഒരുപാട് അനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരും എന്ന് എല്ലാവിധ ഉയർച്ചയും ആ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ, ഏതെല്ലാം രീതിയിലാണ് ശ്രീമുരുകൻ നിങ്ങളെയെല്ലാം അനുഗ്രഹിക്കുന്നത് എന്ന്. ഇതിൽ ആദ്യത്തേത്, ഇന്ന് നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി പോകുവാനായിട്ട് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ജോലിക്ക് പോകുവാനായിട്ട് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യത്തിന് രാവിലെ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അമ്മയെയും കുഞ്ഞിനെയും ശകുനമായിട്ട് കാണുമെന്നാണ്. ഇത് മറ്റാരുമല്ല, സാക്ഷാൽ ശ്രീ പാർവതി ദേവിയും സുബ്രഹ്മണ്യ സ്വാമിയുമാണ്. ഇന്നത്തെ ദിവസം ഈ രീതിയിൽ നിങ്ങൾക്കൊരു ശകുനം കാണാനായിട്ട് ഇടയായാൽ, അത് പ്രത്യേകിച്ച് ക്ഷേത്ര ദർശനത്തിനായിട്ടോ തൊഴിലിനായിട്ടോ ഇറങ്ങുമ്പോൾ ഒരു അമ്മയെയും കുഞ്ഞിനെയും നിങ്ങൾക്ക് കാണുവാൻ ഇടയായാൽ, ശകുനമായി കാണുവാൻ ഇടയായാൽ, അത് ശ്രീമുരുകന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. അതുപോലെ ശിവപാർവതിയുടെ ദേവചൈതന്യം, ദേവീ ചൈതന്യം നിങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു അമ്മ തന്റെ കുഞ്ഞിനെയും ഒക്കത്തെടുത്തുകൊണ്ട് വരുന്നു, അല്ലെങ്കിൽ തന്റെ കുഞ്ഞിനെയും കയ്യിൽ പിടിച്ചുകൊണ്ട് വരുന്നു, അങ്ങനെ ഒരു ശകുനം നിങ്ങൾക്ക് കാണാൻ സാധിച്ചാൽ അതായിരിക്കും ഇന്നത്തെ ദിവസത്തെ ഏറ്റവും വലിയ നിമിത്തം, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾ വരാൻ പോകുന്നു, ഒരുപാട് സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും, ഒരുപാട് സൽവാർത്തകൾ, നല്ല വാർത്തകൾ, സന്തോഷം നിറഞ്ഞ വാർത്തകൾ നിങ്ങളെ തേടിയെത്താൻ പോകുന്നു എന്നുള്ളതിന്റെ വളരെ വ്യക്തമായ ലക്ഷണമാണ്.
ഇതാണ് ആദ്യത്തെ ലക്ഷണം. ഇനി രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ഇന്ന് തിങ്കളാഴ്ച ഈ സ്കന്ദഷഷ്ടി ദിവസം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പച്ചക്കുതിരയെ കാണുവാൻ ഇടയായാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഒരുപാട് ധന സൗഭാഗ്യങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ പച്ചക്കുതിരയെ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ വീടിന്റെ പരിസരത്തോ നിങ്ങൾ വിളക്ക് വെക്കുന്ന സ്ഥലത്തോ നിങ്ങളുടെ സ്വീകരണ മുറിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മുറ്റത്തോ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, ധന സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉറപ്പായും വന്നു ചേരും. സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുന്നത് ധനം നിറയ്ക്കുന്ന ദേവനാണ്. ധനം കൊടുത്തു കഴിഞ്ഞാൽ യഥേഷ്ടം ഇഷ്ടം പോലെ ധനം കൊടുക്കുന്ന ദേവനാണ് സുബ്രഹ്മണ്യ സ്വാമി. ഒരുപാട് ധനസൗഭാഗ്യങ്ങൾ, സമ്പത്ത്, ഐശ്വര്യം ഭക്തർക്ക് കൊടുക്കുന്ന ദേവനാണ് സുബ്രഹ്മണ്യ സ്വാമി. അപ്പോൾ ഈ ധനത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമാണ് ഈ പച്ചക്കുതിര അഥവാ പച്ചതുള്ളൻ എന്ന് പറയുന്നത്. ഈ പച്ചക്കുതിരയുടെ സാന്നിധ്യം നിങ്ങൾ വിളക്ക് വെക്കുന്ന സമയത്ത് വിളക്കിന്റെ അടുത്തായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ വീട്ടിന്റെ പരിസരത്തോ കണ്ടാൽ ഉറപ്പിക്കാം, അത് ശ്രീമുരുകന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതിന്റെ തെളിവാണെന്ന്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ലക്ഷണം. ഇനി മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ഇന്ന് രാത്രി തീരും മുമ്പ് നിങ്ങളുടെ കയ്യിലേക്ക് ഏതെങ്കിലും രീതിയിൽ പണമോ സമ്പത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സന്തോഷ വാർത്തയോ അല്ലെങ്കിൽ നിങ്ങൾ ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന എന്തെങ്കിലും തേടി എത്തുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന, നിങ്ങൾക്ക് ഒരുപാട് ആനന്ദം നൽകുന്ന, നിങ്ങളുടെ മനസ്സിനെ കുളിർപ്പിക്കുന്ന ഏതെങ്കിലും ഒരു വാർത്ത നിങ്ങളെ തേടിയെത്തിയാൽ, അല്ലെങ്കിൽ പണം നിങ്ങൾക്ക് ആരെങ്കിലും തരുവാനുള്ളതോ അല്ലെങ്കിൽ എവിടെയെങ്കിലും മുടങ്ങിക്കിടന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളോ സ്വന്തക്കാരോ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് പണം നൽകുകയാണെങ്കിൽ അത് മുരുകാനുഗ്രഹത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്. അപ്പോൾ ഇന്ന് രാത്രി അവസാനിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഏതെങ്കിലും ഒന്ന്, നിങ്ങൾ ആറ്റുനോറ്റിരുന്ന ഏതെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള സന്തോഷ വാർത്ത അല്ലെങ്കിൽ പണം, സമ്പത്ത്, ഇത് നിങ്ങളെ തേടിയെത്താൽ അത് സുബ്രഹ്മണ്യ സ്വാമിയുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. നിങ്ങളുടെ ജീവിതം വെച്ചടി വെച്ചടി മുന്നോട്ട് കുതിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ലക്ഷണം. ഇനി നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവങ്ങളായി മാത്രം ഉണ്ടാകുന്ന ഒരു ലക്ഷണമാണ്. ഇന്ന് നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിൽ പൂവൻ കോഴി കൂവുന്നതിന്റെ ശബ്ദം കേട്ടാൽ, പ്രത്യേകിച്ച് സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് പൂവൻകോഴി കൂവുന്ന ശബ്ദം കേട്ടാൽ, അത് രാവിലെ ആയാലും വൈകിട്ടായാലും പൂവൻകോഴി കൂവുന്നതിന്റെ ശബ്ദം കേട്ടാൽ മുരുകന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് ഒഴുകി ഒരു പ്രവാഹമായിട്ട് വരുന്നു എന്നുള്ളതാണ്. പൂവൻകോഴി കൂവുന്നത് രാവിലെ പ്രഭാതത്തിൽ വിളക്ക് കൊളുത്തുന്ന സമയത്ത് അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ തൊഴുകയോടെ പ്രാർത്ഥിക്കുന്ന സമയത്ത് കേട്ട് കഴിഞ്ഞാൽ അത് സാക്ഷാൽ ശ്രീമുരുകന്റെ വരവിനെയാണ് സൂചിപ്പിക്കുന്നത്.
മുരുകന്റെ കൊടിയടയാളമാണ് പൂവൻകോഴി എന്ന് പറയുന്നത്. പൂവൻകോഴി കൂവുക എന്ന് പറഞ്ഞാൽ പൂവൻകോഴി കുരവയിടുന്നതിന് തുല്യമാണ്. ഇങ്ങനെ രാവിലെയോ വൈകിട്ടോ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത്, ദീപം ജ്വലിച്ചു നിൽക്കുന്ന സമയത്ത് പൂവൻകോഴി കൂവിയാൽ, ഇന്ന് തിങ്കളാഴ്ച ഈ സ്കന്ദഷഷ്ടി ദിവസം സംഭവിച്ചാൽ അത് മുരുകന്റെ അനുഗ്രഹം ആ വീട്ടിലേക്ക് വരുന്നതിന്റെ ഒന്നാന്തരം തെളിവാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം, ദേവചൈതന്യം ചൊരിയുന്നു. ഭഗവാൻ നിങ്ങളെ കാത്തു രക്ഷിക്കുവാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ നൽകുവാൻ പോകുന്നു. ജീവിതത്തിലേക്ക് വലിയ നേട്ടങ്ങൾ എത്തുവാൻ പോകുന്നു എന്നുള്ളതാണ്. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം, തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും എന്ന്. ഇനി അടുത്ത ലക്ഷണം എന്ന് പറയുന്നത്, ഈ സ്കന്ദഷഷ്ടി നാളിൽ നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ ഒരു മയിലിന്റെ സാന്നിധ്യം ഉണ്ടാവുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ മയില് നിങ്ങളുടെ വീട്ടിലേക്കോ പരിസരത്തേക്കോ വരിക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് രാത്രി തീരും മുമ്പ് നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ പറമ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഏതെങ്കിലും ചുറ്റുപാടിൽ ഒരു മയിലിന്റെ സാന്നിധ്യം ഉണ്ടായാൽ എഴുതി വെച്ചോളൂ, നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ദുരിതങ്ങളും തീർന്ന് മഹാഭാഗ്യം നിങ്ങളെ എല്ലാവരെയും തേടിയെത്തുവാൻ പോവുകയാണ് എന്ന്. ഇത് അങ്ങനെയൊന്നും ഉണ്ടാവുന്ന ഒരു ലക്ഷണമല്ല. അപൂർവങ്ങളിൽ അപൂർവങ്ങളായി മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. ചിലപ്പോൾ അടുത്തെങ്ങും കാടോ മലകളോ ഒന്നും ഉണ്ടാവുകയില്ല. പക്ഷെ എവിടെ നിന്നോ ഏതോ പ്രദേശത്ത് നിന്ന് ഒരു മയില് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളെ തേടിയെത്തിയാൽ സൗഭാഗ്യങ്ങളുടെ വർഷമായിരിക്കും പിന്നീട് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അങ്ങനെ ഒരു മയില് എവിടെ നിന്നെങ്കിലും തേടി പിടിച്ച് നിങ്ങളുടെ പരിസരത്തേക്ക്, നിങ്ങളുടെ വീടിന്റെ പരിസരത്തേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ വീടിന്റെ മുറ്റത്തേക്ക് വന്നു കഴിഞ്ഞാൽ മുരുകന്റെ അനുഗ്രഹം ആ വീട്ടിലുണ്ട്, മുരുകന്റെ ചൈതന്യം ആ വീട്ടിലുള്ള എല്ലാവരിലും ഉണ്ട് എന്നുള്ളതാണ്. ആ വീട് രക്ഷപ്പെടാൻ പോകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമായിരിക്കും അത്. അടുത്തത് എന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസം നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ഭിക്ഷക്കാരോ അല്ലെങ്കിൽ ആരെങ്കിലും വഴി ചോദിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള സഹായം ചോദിച്ചുകൊണ്ടോ നിങ്ങളുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ, ഈ സ്കന്ദഷഷ്ടി തിഥി അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ വീടുകളിലേക്ക് വരികയാണെങ്കിൽ അത് ഏറ്റവും വലിയ ശുഭലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ സ്കന്ദഷഷ്ടി നാളിൽ ഏതെങ്കിലും രീതിയിൽ സഹായം ചോദിച്ചുകൊണ്ട് നിങ്ങളുടെ വീടുകളിലേക്ക് ആര് വന്നാലും നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ അവർക്ക് സഹായം ചെയ്യണം എന്നുള്ളതാണ്. അതായത് ഭിക്ഷ ചോദിച്ചു വരുന്നവരാണെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഭിക്ഷ നിങ്ങൾ അവർക്ക് കൊടുക്കണം. വഴിയോ മറ്റോ ചോദിച്ചു വരികയാണെങ്കിൽ അതിനുവേണ്ട കാര്യങ്ങൾ നിങ്ങൾ നന്നായി അവർക്ക് പറഞ്ഞു കൊടുക്കണം. വളരെ വ്യക്തമായി നിങ്ങൾ അവർക്ക് ആ സഹായം ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ്. ഭഗവാന്റെ അനുഗ്രഹമുള്ള വീടുകളിൽ കാണുന്ന ഒരു ശുഭലക്ഷണമായിട്ടാണ് ഇങ്ങനെ ഭിക്ഷക്കാരോ ആരെങ്കിലും സഹായം ചോദിച്ചു വരുന്നത്.
ഭഗവാൻ മുരുകന്റെ പ്രീതി അവരെ സഹായിക്കുക വഴി നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ വീട്ടിൽ വന്നു ചേരുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. ഇന്ന് ഈ സ്കന്ദഷഷ്ഠി നാളിൽ നിങ്ങളുടെ വീട്ടിൽ ആര് വന്നാലും അവരോട് ഒരു കാരണവശാലും ദേഷ്യമോ വെറുപ്പോ കാണിക്കാതെ അവരെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ സഹായിക്കണം. നിങ്ങൾക്ക് ഉള്ളതെല്ലാം എടുത്തു കൊടുക്കണമെന്നുള്ളതല്ല, നിങ്ങൾക്ക് എന്താണോ സാധിക്കുന്നത്, നിങ്ങളാൽ സാധിക്കുന്നത് എന്താണോ അത് ചെയ്യണം എന്നുള്ളതാണ്. പണമോ ആഹാരമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള സഹായമോ നിങ്ങൾ കൊടുക്കണം. അത് അതിന്റെ 100 ഇരട്ടിയായിട്ട്, 1000 ഇരട്ടിയായിട്ട് മുരുക ഭഗവാൻ നിങ്ങൾക്ക് തിരിച്ചു തരും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്നത്തെ ദിവസം ആരെങ്കിലും ഭിക്ഷ ചോദിച്ചു വന്നാലോ ഏതെങ്കിലും രീതിയിലുള്ള സഹായം ചോദിച്ചു വന്നാലോ അവരെ വെറും കൈയോടെ മടക്കി അയക്കരുത്. നിങ്ങളാൽ കഴിയുന്ന സഹായം നിർബന്ധമായിട്ടും അവർക്ക് കൊടുക്കണം. ഇത് മുരുക ഭക്തരായ ഹൈന്ദവ വിശ്വാസികളായ എല്ലാവരും വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, ഇന്നത്തെ ദിവസം നിങ്ങൾ അമ്പലങ്ങളിൽ തൊഴുവാൻ പോകുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ നിലവിളക്ക് തെളിയിച്ച് മുരുക മന്ത്രങ്ങൾ ജപിക്കുന്ന സമയത്തോ ഇല്ലെങ്കിൽ നിങ്ങൾ മുരുക ഭഗവാനെ തൊഴുന്ന സമയത്തോ നിങ്ങളുടെ കണ്ണിൽ നിന്ന് ധാരധാരയായിട്ട് കണ്ണുനീർ വന്നാൽ, അതായത് നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള സങ്കടമോർത്ത് ദുഃഖമോർത്ത് കരയുന്നതല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വന്നാലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിച്ചു നിൽക്കുന്ന സമയത്ത് എന്തോ ഒരു വൈബ്രേഷൻ നിങ്ങളിലുണ്ടായി, അങ്ങനെ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ കണ്ണുകളിൽ നിന്ന് ധാരധാരയായിട്ട് കണ്ണുനീർ ഒഴുകുക, അതാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കണ്ണ് നിറഞ്ഞാൽ അത് മുരുക ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് ഒരു ധാരയായിട്ട് ഒഴുകിയെത്തുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അപ്പോൾ നിങ്ങൾ മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുകയോ ജപിക്കുകയോ തൊഴുകയോ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കണ്ണിൽ നിന്ന് ധാരയായിട്ട് കണ്ണുനീർന്ന് വന്നാൽ അത് മുരുക ഭഗവാന്റെ അനുഗ്രഹത്തിന്റെ ലക്ഷണമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ലക്ഷണം കണ്ടാൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സർവ ഐശ്വര്യത്തിന്റെ ലക്ഷണമാണ്. നിങ്ങളുടെ വീടിനുള്ളിൽ, നിങ്ങളുടെ വീടിന്റെ ഭിത്തിയിൽ, നിങ്ങളുടെ വീടിന്റെ ചുമരിൽ കടിക്കാത്ത കുഞ്ഞൻ ഉറുമ്പുകൾ, ആ ഉറുമ്പുകളെ കൂട്ടമായിട്ട് കണ്ടാൽ, അല്ലെങ്കിൽ കറുത്ത കുഞ്ഞൻ ഉറുമ്പുകൾ ധാന്യക്കൂട്ടവുമായി പോകുന്നത് കാണുക, അങ്ങനെ കണ്ടാൽ അത് വളരെ ശുഭകരമായൊരു ലക്ഷണമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനസൗഭാഗ്യം, പണം വന്നു ചേരാൻ പോകുന്നതിന്റെ ലക്ഷണമായിട്ടാണ് ഇങ്ങനെ കുഞ്ഞൻ ഉറുമ്പുകൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ വീടിന്റെ ചുമരിലോ നിങ്ങളുടെ വീട്ടിലോ വരുന്നത്. അപ്പോൾ ഇന്നീ സ്കന്ദഷഷ്ഠി നാളിൽ പകലോ അല്ലെങ്കിൽ രാത്രിയിലോ കറുത്ത കുഞ്ഞനുറുമ്പുകൾ നിങ്ങളുടെ വീടിന്റെ തറയിലോ ചുമരിലോ ധാന്യവുമായിട്ട് അരിമണികളായിട്ട് കൂട്ടമായി പോകുന്നതോ അല്ലെങ്കിൽ കൂട്ടമായിട്ട് ഇരിക്കുന്നതോ കണ്ടു കഴിഞ്ഞാൽ അത് വളരെ ധനസൗഭാഗ്യമാണ്. ഒരിക്കലും ആ ഉറുമ്പും കൂട്ടങ്ങളെ നശിപ്പിക്കുവാനോ തൂത്ത് കളയുവാനോ ഒന്നും ശ്രമിക്കരുത്. നിങ്ങൾക്ക് സൗഭാഗ്യങ്ങളുമായിട്ട് എത്തുന്ന ഈ ഉറുമ്പിൻ കൂട്ടങ്ങളെ, ഈ കുഞ്ഞൻ കറുത്ത ഉറുമ്പിൻ കൂട്ടങ്ങളെ നിങ്ങൾ ഇതുപോലെ നശിപ്പിച്ചാൽ, അതുപോലെ നശിപ്പിച്ചാൽ അത് വളരെ ദോഷമായിരിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
അപ്പോൾ ഞാനിവിടെ പറഞ്ഞ ഈ എട്ടോളം നിമിത്തങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ശുഭലക്ഷണമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ വീടുകളിലേക്ക് സൗഭാഗ്യം വരുന്നതിന്റെ, മുരുകപ്രീതി ലഭിക്കുന്നതിന്റെ അടയാളങ്ങളാണ്. അപ്പോൾ ഇത് പറയുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ അധ്യായത്തിൽ വന്നത്. എല്ലാവർക്കും സ്കന്ദഷഷ്ടി ആശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.